Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഋതികയുടെ അഹങ്കാരം സഹിക്കാൻ മേലാതെ കുറുപ്പമാമ വരെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇത് ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനമെന്നും പറഞ്ഞുകൊണ്ടാണ് ഋതിക കയറി കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ സേതു ഇങ്ങനെ അതുവഴി വരുന്ന സമയത്ത്, അതായത് ഒരു ആധാർ എഴുത്ത് ഓഫീസിൽ പോയത്, അതുവഴി വരുന്ന സമയത്ത് നമ്മുടെ മിത്രേട്ടൻ ഈ കാര്യം ചെന്ന് പറയുവാണ്. ക്യാബിനിൽ കയറി ഋതിക മേഡത്തിനെ ജോലിക്കാർ ഖരാവോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് ആ സമയം നന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പം നേതാക്കൾ ശമ്പളം കൂട്ടി ചോദിച്ചെന്നോ അതിന് ഋതിക മേഡം തർക്കുത്തരം പറഞ്ഞെന്നോ എന്തൊക്കെയാണ് കേട്ടത്. സേതു ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. എന്നാൽ പിന്നെ നീ വേഗം ചെല്ല് സേതു, പണിമുടക്കേ അത് നല്ലതിനല്ല, നീ വേഗം ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് സേതുവിനെ പറഞ്ഞു വിടുവാൻ നോക്കുക മിത്രേട്ടൻ. അപ്പം തന്നെ സേതു വണ്ടിയിലേക്ക് കയറി പല്ലവിയെയും വിളിച്ചു. അങ്ങനെ വിളിച്ചിട്ട് സേതു അങ്ങോട്ടേ പോ പോകുക. ഈ സമയത്ത് ഋതികയെ മുന്നിലിരുത്തി ദേ അവർ മുദ്രാവാക്യം വിളി തുടങ്ങി. കയ്യിലൊരു ഇതൊക്കെയുണ്ട്. അപ്പൊ പോലീസിനെ വിളിക്കുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ ഋതിക ഇവരെ ഭയപ്പെടുത്താൻ നോക്കുമ്പോഴേക്കും പോലീസോ, ദേ പോലീസ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ പറയാം. മര്യാദയുടെ സ്വരത്തിൽ പറഞ്ഞപ്പോൾ നിങ്ങളത് കേൾക്കാൻ കൂട്ടാക്കിയില്ല, പകരം നിങ്ങൾ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ നിങ്ങളുടെ ഒന്നും കറുത്ത മുഖം കാണേണ്ട അവസ്ഥ ഞങ്ങൾക്കില്ലെന്നൊക്കെ പറഞ്ഞാൽ ചേട്ടന്മാർ പറയാട്ടോ. അപ്പൊ മാനേജ്മെന്റ് നീതി പാലിക്കുക എന്നും പറഞ്ഞു ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഒച്ച വെച്ചോണ്ടിരിക്കുക ഇവർ മുദ്രാവാക്യം വിളിച്ച്. അപ്പോഴത്തേക്കും പല്ലവിയും സേതുവും കൂടെ ഓടി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പൊ കുറുപ്പമ്മാവനോട് ചോദിച്ചു, എന്താ കുറുപ്പമ്മാവ് എന്താ ഇതെന്ന്? അപ്പൊ എന്താ വിഷയം എന്താ വിഷയം എന്ന് സേതു ചോദിക്കുമ്പോഴത്തേക്കും വിഷയം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പറയാമെന്ന് ഈ ചേട്ടന്മാരിങ്ങനെ പറയും. അപ്പൊ ഇവരിതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ നോക്കുക കേട്ടോ, ഇവർ ഞങ്ങളെ അപമാനിച്ചു എന്ന് ആദ്യം തന്നെ പറഞ്ഞു. ശമ്പളം കൂട്ടി ചോദിക്കാൻ വന്ന ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്, ഞങ്ങളോട് സംസാരിക്കാൻ സമയമില്ലെന്ന് ഇവർ പറഞ്ഞെന്നും അവർ പറയാം. അപ്പൊ സമയമുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പം അറിയാമല്ലോ എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണെന്നോ നിങ്ങളുടെ പേര് എന്തോ ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ വലിയ നേതാക്കളായിരിക്കാം, അതുകൊണ്ട് ഞാൻ ചോദിക്കുക കേട്ടോ. ഒരു സ്ത്രീയെ ഖരാവോ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് മോശമായ കാര്യമല്ലേന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ഇവർ ഇൻസൾട്ട് ചെയ്തതോ എന്ന് ഇവർ തിരിച്ച് ചോദിച്ചു. അത് ചെറുപ്പമല്ലേ, ഏ പ്രായക്കുറവുണ്ട്, അതിൻ്റെ ആവേശം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കാണും, ഏ അത് നിങ്ങൾക്കൊന്ന് ക്ഷമിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം സൗകര്യമില്ല ക്ഷമിക്കാനെന്നാ ചേട്ടന്മാർ പറയാട്ടോ. അനിശ്ചിതകാല പണിമുടക്കിനെ ഞങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്, ഇത് മിന്നൽ പണിമുടക്ക സൂചനാ സമരമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ മിന്നൽ പണിമുടക്കോ, ഉം മുന്നറിയിപ്പില്ലാതെ പണിമുടക്ക് നടത്താൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയാത്ത അറിയാത്ത കാര്യമാണോ എന്ന് നമ്മുടെ രേവ നമ്മുടെ പല്ലവി ചോദിക്കുക. ഹർത്താൽ പോലും മുൻകൂറായി അറിയിച്ചിട്ടേ നടത്താൻ പാടുള്ളൂ എന്നാണ് കോടതികൾ പോലും പറയുന്നതെന്നൊക്കെ പറ പല്ലവി പറയുമ്പോൾ മാനേജ്മെന്റിന്റെ പ്രതികരണം മോശമാണെങ്കിൽ പല സമര പരിപാടികളും ഇവിടെ നടത്തേണ്ടി വരുമെന്നും അവർ പറയാം. അതൊന്നും നേരത്തെ അറിയാൻ പറ്റണമെന്നില്ലെന്നും ആ ചേട്ടൻ. മാനേജ്മെന്റിന്റെ താളത്തിനൊത്ത് തുള്ളുക, അതല്ലല്ലോ ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിലാളി യൂണിയന്റെ കടമ. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക പല്ലവി സംസാരിക്കുന്നത് കേട്ട്. അവളാണെങ്കിൽ മോന്തേം തിരിച്ചു പിടിച്ച് നിൽക്കുവാണ് ഋതു എന്ന് പറയുന്നവൾ. അപ്പോൾ കുറുപ്പമ്മാന് സന്തോഷമായി. എട്ട് മണിക്കൂർ ജോലിക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി പല രാജ്യങ്ങളിലും പല തെരുവുകളിൽ പോരാടി മരിച്ച നിരവധിയായ തൊഴിലാളികളുടെ സഹനത്തിൻ്റെയും അതുപോലെ ത്യാഗത്തിൻ്റെയും ഒക്കെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിലല്ലേ നേതാവേ നമ്മൾ നിൽക്കുന്നതെന്ന് ചോദിച്ചു.
അപ്പൊ കുറുപ്പമ്മാവനും അതുപോലെ തന്നെ സേതുവും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പല്ലവിയുടെ മിടുക്കുണ്ട്. ഋതിക നാറി നാണം കെട്ടവളങ്ങനെ നിൽക്കുകയല്ലേ. അങ്ങനെ നിൽക്കുമ്പോൾ ഒരിക്കലും ധാർഷ്ട്യത്തിന്റെ ഭാഷയിൽ സംസാരിക്കാൻ പാടില്ലല്ലോ എന്നും പല്ലവി ഇവരോട് പറയുവാണ്. അറ്റ്ലീസ്റ്റ് കേരളത്തിലെ തൊഴിലാളി പാരമ്പര്യത്തിനെങ്കിലും നമ്മൾ ആ മാന്യത കൊടുക്കണ്ടേന്നൊക്കെ ചോദിക്കുക കേട്ടോ. ആരും ഒന്നും മിണ്ടുന്നില്ല, ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. മിന്നൽ പണിമുടക്ക് പാടില്ല എന്ന് കേരളത്തിലെ എല്ലാ അംഗീകൃത തൊഴിലാളി യൂണിയനുകളും ഒരേ സ്വരത്തിൽ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ആ തീരുമാനം നിങ്ങളിവിടെ ലംഘിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ് വന്ന് സമരം ചെയ്തവര്. പിന്നെ അനിശ്ചിതകാല പണിമുടക്ക് അതെന്തിന്റെ പേരിലാണെന്ന് ചോദിക്കുക പല്ലവി. അപ്പോഴും ഇവരൊന്നും മിണ്ടുന്നില്ല. അവകാശങ്ങൾക്കും കൂലി വർദ്ധവിനും വർധനവിനും വേണ്ടിയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടതെന്നും പറഞ്ഞ് അതിന്റെ വകുപ്പുകൾ വരെ നമ്മുടെ പല്ലവി പറയുക. ഇതൊക്കെ കേട്ട് ഋതുക വരെ കണ്ണും മിഴിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അവരെല്ലാവരും കൂടെ അവിടെ നിന്ന് ചെവിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. ആ അവകാശ പത്രികയിൽ മാനേജ്മെന്റ് തീരുമാനമെടുക്കാതെ അലംഭാവം കാണിച്ചാൽ പിന്നെയും ഉണ്ടല്ലോ കൺസിലിയേഷന്റെ സമമായ സമൂഹ ആ ഒരു ചർച്ചയും കാര്യങ്ങളും ഒക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഇത് പറയുക. അതെല്ലാം കേട്ട് ഇവളിങ്ങനെ വായും തുറന്ന് ഇങ്ങനെ നിൽക്കുവാണ് ഋതിക. ലേബർ ഓഫീസുകൾ തുറന്നു വെച്ചിരിക്കുന്നത് എന്തിനാണ് സുഹൃത്തെ? അത്തരം ചർച്ചകളുടെ മാർഗങ്ങളെല്ലാം പരാജയപ്പെട്ടു പോകുമ്പോൾ മാത്രമല്ലേ സമരത്തിന്റെ ഒരു വഴി നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുള്ളൂ. അതല്ലേ യഥാർത്ഥ ട്രേഡ് ട്രേഡ് യൂണിയനിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് ഈ ചേട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെവിയിൽ ഓരോന്ന് പറയുക. അപ്പോൾ ഇവരെല്ലാവരും സമാധാനമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. സമരം നടത്തി പൂട്ടിച്ച കമ്പനികളുടെ പുട്ടി പട്ടിക ഇനി ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകരുത് എന്ന് ഈ നാട്ടിലെ സകല ട്രേഡ് യൂണിയനുകളും അതിലെ അംഗങ്ങളായ തൊഴിലാളികളും ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, ശരിയാണ്. അങ്ങനെ പല്ലവി പറഞ്ഞ് അവരെ അങ്ങ് കൺവിൻസ് ചെയ്യിക്കുവാണ് കാര്യങ്ങളൊക്കെ. ഇവള് വേറും കറിവേപ്പിലയായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക, അഹങ്കാരം കാണിക്കാനല്ലാതെ വേറൊന്നിനും അറിയില്ലല്ലോ. പിന്നെ പൂർണിമ ടെക്സ്റ്റൈൽസ് സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന ശമ്പളത്തെ പറ്റിയും അവർക്ക് കൊടുക്കുന്ന മര്യാദകളെ പറ്റിയും നമ്മുടെ പല്ലവി അവിടെ പറഞ്ഞു. മറ്റു പല വലിയ വലിയ കമ്പനികളും ശമ്പളം കൊടുക്കുകയോ ബോണസോ ബോണസോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ലാതെ ഒന്നും കൊടുക്കാതെ അവരെ ടോർച്ചർ ചെയ്യുന്ന സമയത്ത് ബോണസ് ഒരു ഔദാര്യമല്ല, നീക്കിയിരിക്കപ്പെട്ട വേതനമാണ് എന്നുള്ള നയമാണ് ഈ സ്ഥാപനം എടുത്തിട്ടുള്ളതെന്നുള്ള കാര്യം നമ്മുടെ പല്ലവി പറയുക. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ തലയായിട്ടോ, മിനിമം ബോണസായ എക്സ് പോയിന്റ് ത്രീ ത്രീ അല്ലേ ഇവിടെ കൊടുക്കുന്നത്, അതും കൂടുതലാണെന്നുള്ള കാര്യവും പല്ലവി പറഞ്ഞു. ആ ആ നിലയ്ക്ക് ദേ ഈ ഖരാവോ അനാവശ്യമല്ലേ എന്ന് പല്ലവി ചോദിച്ചു. പണിമുടക്കും അനാവശ്യമായ കാര്യമല്ലേ, അനിശ്ചിതകാല സമരവും അതും അനാവശ്യമല്ലേ? പല്ലവിയുടെ ചോദ്യങ്ങൾക്ക് ഈ വന്നു നിൽക്കുന്നവർക്ക് ആർക്കും മറുപടിയില്ല. തുറന്ന മനസ്സോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും നിങ്ങൾ അതിനോട് സഹകരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ പല്ലവി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ആന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടുന്നു, പരസ്പരം ചെവിയിൽ അതും ഇതൊക്കെ പറയുന്നു. ഇവളിങ്ങനെ എത്തി വലിഞ്ഞു നോക്കുക ഋതിക. അപ്പോൾ ഒരുമിച്ചിരിക്കാം, നമുക്ക് ചർച്ച ചെയ്യാം, ഒരു ഒത്തുതീർപ്പിലെത്താം. എന്താ അതല്ലേ നേതാവേ നമുക്ക് എല്ലാവർക്കും നല്ലത്, അതല്ലേ നമ്മൾ ശരിക്കും ചെയ്യേണ്ടതെന്നും ചോദിച്ചു. ഇവക്കൊന്നും പറയാനില്ല, ഇവളിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കിക്കൊണ്ട് നിന്ന് എന്തൊക്കെയോ പറയുവാണ്. അപ്പോൾ ഒരബദ്ധം പറ്റി പോയി, ക്ഷമിക്കണമെന്നാ ചേട്ടൻ പല്ലവിയോട് പറയാം. മേഡം ട്രേഡ് യൂണിയൻ ലീഡറാണോ എന്ന് പല്ലവിയോട് ചോദിച്ചപ്പോൾ ഞാൻ ലീഡറൊന്നുമല്ല, കോമൺ പീപ്പിളിൽ പെട്ടാൽ വെറും ഒരു സാധാരണക്കാരിയാണെന്ന് പറഞ്ഞു. അല്ല, ഇതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മേഡത്തിന് അറിയാലോ, അപ്പൊ എല്ലാം അറിയാം, കുറേശ്ശെ പിടിച്ചു നിൽക്കണ്ടേ എന്ന് പല്ലവി അവരോട് ചോദിക്കുക കേട്ടോ. അങ്ങനെ അവരും പല്ലവിയായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പം ശരി എന്നാ ഞങ്ങൾ പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പ്രശ്നമൊക്കെ പരിഹരിച്ച് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അവർ പ്രശ്നം പരിഹരിച്ച് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുറുപ്പമ്മാവനും സേതുവും പല്ലവിയെ നോക്കി അഭിമാനത്തോടെ നിൽക്കുക. പറഞ്ഞ പല്ലവി ഈ പിശാചിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിയും പോയി. പല്ലവി അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ പല്ലവി വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കാണായിരുന്നു എന്ന് പറഞ്ഞ് സേതുവും അങ്ങ് പോയി. കുറുപ്പമ്മാവൻ ഇവളെ ഒന്ന് ശരിക്കും നോക്കി അങ്ങ് നിന്നു. മിടിക്കുക പല്ലവി. ഉം ഇങ്ങനത്തെ ഒരാളായിരുന്നു ഈ സ്ഥാപനം നടത്തേണ്ടിയിരുന്നതെന്ന് കുറുപ്പമ്മാവൻ അവളുടെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. ഇവളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് കുറുപ്പമ്മാവൻ തന്നെ സമ്മതിച്ചു കൊടുക്കുന്ന പോലെ. അത്രയും പറഞ്ഞിട്ട് നമ്മുടെ പല്ലവി അങ്ങ് പോയി. പല്ലവി ദാനമായി കൊടുത്ത കസേരയിൽ ഞെളിഞ്ഞു കയറി അങ്ങനെ ഇരിക്കുവാണ് നാണമില്ലാതെ ഋതുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ മാഷ് അവിടെ നിൽക്കും. അപ്പോൾ പല്ലവി ഓട്ടോയിൽ വന്നിങ്ങനെ ഇറങ്ങുക. അപ്പോൾ അച്ഛനെ കാണാനായിട്ട് വന്നു. വീട്ടിൽ വെച്ച് എന്താ അച്ഛാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ വെച്ച് സംസാരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതുകൊണ്ട് ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞതെന്ന് മാഷ് പറയാം. അപ്പം എന്താ അച്ഛാ എന്താ കാര്യം, പാറു വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ? അപ്പം അവർ തമ്മിൽ നല്ല അടുപ്പത്തിലാ മോളെ എന്ന് പറയണു. അവർ ദിവസവും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, യാത്രയൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് അത് വെച്ച് മാത്രം നമുക്ക് അവരെ സംശയിക്കാൻ പറ്റുമോ അച്ഛാ എന്ന് പല്ലവി ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചാൽ കൃത്യമായൊരു മറുപടി പറയാൻ അച്ഛൻ അറിയില്ല മോളെ എന്ന് പറഞ്ഞു. അമ്മ ഉറച്ചു വിശ്വസിക്കുന്നത് അവർ തമ്മിൽ നല്ല അടുപ്പത്തിലാണെന്ന് തന്നെയാണെന്ന കാര്യം പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനും അങ്ങനെ തന്നെയാ മോളെ വിശ്വസിക്കുന്നതെന്നും അച്ഛൻ. വെറും ഒരു പരിചയം പോലും ഇല്ലാത്ത ഒരാളുമായിട്ട് മിണ്ടരെ നമ്മൾ വിലക്കുമ്പോൾ അത് മറികടക്കാൻ അവൾ കാണിക്കുന്ന ഒരു വാശിയുണ്ടല്ലോ, അത് അതിൻ്റെ പേര് എന്ത് തന്നെയാണെങ്കിലും എനിക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ അച്ഛൻ മോളോട് പറയാം. പല്ലവി ഇതൊക്കെ കേട്ട് ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. ദേ അവളെ പറഞ്ഞ് തിരുത്താൻ നേരത്തെയൊക്കെ പറ്റുമായിരുന്നു, പക്ഷെ ഇപ്പം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വിഷമിക്കേണ്ട കാര്യമില്ല, ഞാൻ സംസാരിച്ചോളാം പാറുവിനോട്, എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞ അവൾ കേൾക്കുന്നത് തന്നെ എൻ്റെ വിശ്വാസമെന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും കൂടി സംസാരിച്ചു. ഇത് ഇത് കൈവിട്ട കളിയാ മോളെ, ഇതിൽ നമ്മൾ നമ്മൾ പറയുന്ന വഴിയിൽ അവൾ വന്നില്ലെങ്കിൽ അച്ഛൻ പെട്ടുപോകും മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ പല്ലവി, അച്ഛൻ ഇപ്പം സമാധാനമായിട്ട് പോ, അമ്മയ്ക്ക് ഒന്നും വരാൻ പോകുന്നില്ല, അമ്മ അമ്മയോട് ധൈര്യമായിട്ടിരിക്കാൻ പറ, ഞാൻ തീർത്തോളാം എല്ലാ പ്രശ്നവും, ഞാൻ ഇന്ന് തന്നെ പാറുവിനെ കണ്ട് സംസാരിച്ചോളാമെന്നും പറഞ്ഞു. വിശ്വജിത്ത് എന്തായാലും അവളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ അച്ഛനെ പറഞ്ഞ് സമാധാനപ്പെടുത്തി മകള് പറഞ്ഞു വിടുക. അത് കഴിഞ്ഞ് പല്ലവി അവിടെ നിന്ന് പാറുവിനെ വിളിച്ചു. പാറു വന്നു.
അപ്പോൾ അനിയത്തിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പല്ലവി ഒരു ചിരിയൊക്കെ ചിരിച്ച് നിൽക്കുക. അത്യാവശ്യമായിട്ട് ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചു അതിൻ്റെ പിന്നിൽ അച്ഛനാണെന്നുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാറു പറയും. അച്ഛൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പാറു. അപ്പം ഞാനൊരു വിവരമില്ലാത്ത പെണ്ണാണെന്നാണോ ചേച്ചി കരുതിയിരിക്കുന്നതെന്ന് പാറു ചോദിക്കുമ്പം, ഏ അങ്ങനെ ഒരിക്കലും ഇല്ല മോളെ, ഇന്ദ്രജിത്തിന്റെ വീട്ടുകാരുമായിട്ട് നമുക്കിനി ഒരു ബന്ധവും വേണ്ട എന്ന് കാര്യങ്ങൾ പറയും. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്തുകൊണ്ടാണ് നിനക്ക് പറ്റാത്തത്? വിശ്വജിത്തിനെ എനിക്കറിയാം ചേച്ചി, ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്, അതിൽ കവിഞ്ഞൊരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല എന്ന് പറയുമ്പോൾ ഇപ്പം ഇല്ലേ ശരി, നാളെ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ നിനക്കെന്ന് പാറുവിനോട് പല്ലവി ചോദിച്ചു. മാനസിക രോഗിയായിരുന്നു ഇന്ദ്രജിത്തെന്നും പക്ഷേ കല്യാണത്തിന് മുൻപ് നമുക്കത് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല. അത്ര വിദഗ്ധമായിട്ട് അയാളും അയാളുടെ വീട്ടുകാരും എല്ലാം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചില്ലേ, മറച്ചു വെച്ചതിൻ്റെ കൂട്ടത്തിൽ വിശ്വജിത്തും പെടില്ലേ എന്നുള്ള കാര്യം പല്ലവി ചോദിക്കുക. അപ്പോൾ അത്ര നല്ലവനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് വിശ്വജിത്ത് ആ വിവരം നമ്മളെ അറിയിച്ചില്ല എന്ന് പല്ലവി ചോദിക്കുക. അങ്ങനെയല്ലേ നല്ല ആൾക്കാരൊക്കെ ചെയ്യുക, എന്തുകൊണ്ട് വിശ്വജിത്ത് അത് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോഴും ഒന്നും മിണ്ടാതെ നിന്ന് കേൾക്കുക പാറു. എന്നെ ചതിക്കാൻ കൂട്ടു നിന്നവരുടെ കൂട്ടത്തിൽ ദേ വിശ്വജിത്തും ഉണ്ടെന്ന് നീ മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പം വിശ്വജിത്ത് നല്ലവനാണോ കുഴപ്പം പിടിച്ച ക്യാരക്ടറാണോ എന്നൊന്നും ഞാനിതുവരെ അന്വേഷിച്ചിട്ടില്ല. എന്നോട് ഇതുവരെ മോശമായിട്ട് വിശ്വജിത്ത് പെരുമാറിയിട്ടേ ഇല്ല എന്നുള്ള കാര്യം പാറു പറയുക. പിന്നെ അച്ഛനും അമ്മയ്ക്കും തോന്നുന്ന സംശയം അത് എന്നെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണെന്ന് പാറു പറഞ്ഞു. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ വന്ന് ചിരിച്ച് കാണിച്ചാൽ അതിൽ മയങ്ങി വീണ് പോകുന്നവളൊന്നും അല്ല ഈ പാർവതി. ദയവ് ചെയ്ത് നിങ്ങളതൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. പാറു, അതൊക്കെ എനിക്കറിയാം, നിന്നെ എനിക്ക് നൂറ് ശതമാനം വിശ്വാസവുമാണ്. എന്നാലും മോളെ, അച്ഛൻ വന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ഞാൻ കേൾക്കണ്ടേ, നിന്നോട് സംസാരിക്കണ്ടേ എന്ന് ചേച്ചി അനിയത്തിയോട് ചോദിക്കുക. അതല്ലേ ചേച്ചിയുടെ കടമ എന്ന് ചോദിച്ചപ്പം ജോലിക്ക് പോവണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ പോകും, ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിച്ചതേ സ്വന്തം നിലയ്ക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാ. അത് തടയാൻ ആര് ശ്രമിച്ചാലും ഞാൻ അതിന് സമ്മതിച്ചു കൊടുക്കില്ല എന്ന് പാറു തറപ്പിച്ചു പറഞ്ഞു. പ്രശ്നം വഷളാക്കാതിരുന്നാൽ അവർക്ക് കൊള്ളാമെന്നും പാറു ഇങ്ങനെ പറയുന്നത് കേട്ട് പല്ലവി അന്താളിച്ച് നിൽക്കുക. എന്നെ ആര് സംശയിച്ചാലും എനിക്കത് ഉൾക്കൊള്ളാനൊന്നും പറ്റത്തില്ല. പ്രശ്നം എനിക്കല്ല അവർക്കാണെന്ന് എനിക്ക് അറിയാമെന്നുള്ള കാര്യവും പാറു. അതുകൊണ്ട് തിരുത്തേണ്ടത് അവരാ, ഞാനല്ല എന്നും പറഞ്ഞു പാറു തറപ്പിച്ചു പറഞ്ഞു അവിടെ നിന്ന് അങ്ങ് പോകാൻ നോക്കുക കേട്ടോ. മോളെന്നും പറഞ്ഞ് പല്ലവി വിളിച്ചപ്പോഴും കേൾക്കാൻ കൂട്ടാക്കാതെ പാറു അങ്ങ് പോയി. നേരെ പല്ലവി വീട്ടിലേക്കാണ് ചെല്ലുന്നത്. വീട്ടിലേക്ക് ചെന്ന് അവിടുന്ന് കുറേ വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ പാറുവിനെ കണ്ടോ സംസാരിച്ചോ എന്നുള്ള കാര്യം ചോദിച്ചു. കണ്ടു, സംസാരിച്ചോ എന്നുള്ള കാര്യം പറഞ്ഞു പല്ലവി. തെറ്റ് നമ്മുടെ ഭാഗത്തും ഉണ്ടെന്നും നമ്മൾ കുറച്ചുകൂടി ക്ഷമിക്കണമായിരുന്നു എന്നുള്ള കാര്യം പല്ലവി പറയുക. പാറുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണമായിരുന്നു എന്നും രണ്ടും ചെയ്തില്ലെന്നുള്ള കാര്യവും പല്ലവി അമ്മയോടും അച്ഛനോടും പറയുവാണേ. അവളും വിശ്വ വിശ്വനും തമ്മിൽ നമ്മൾ തമ്മിലൊരു അടുപ്പമില്ലെന്നാണോ നീ കരുതുന്നതെന്ന് അച്ഛൻ ചോദിച്ചപ്പം ഇതുവരെ അവർ തമ്മിലൊരു അടുപ്പമില്ല. പിന്നെ ഭാവിയെപ്പറ്റി പ്രവചിക്കാൻ ഞാൻ ആളും അല്ല. അപ്പൊ എന്ന് വെച്ചാൽ നീ എന്താ പറയുന്നതെന്ന് അമ്മ ചോദിച്ചു. അവളെ നമ്മളൊരു പരിധിയിൽ കൂടുതൽ നിയന്ത്രിക്കാൻ നോക്കരുത്, സംശയിക്കാനും പാടില്ല എന്നും അങ്ങനെ ചെയ്താൽ അവള് വിശ്വജിത്തുമായിട്ട് കൂടുതൽ അടുക്കും.
ഞങ്ങളോടുള്ള വാശിയാണല്ലേ എന്ന് അമ്മ ചോദിച്ചപ്പം അതെ എന്ന കാര്യം പറയുക പല്ലവി. അപ്പോൾ അവൾക്ക് ഞങ്ങളോട് യാതൊരു കടപ്പാടും ഇല്ലെന്നല്ലേ മോളെ അതിൻ്റെ അർത്ഥം? എവിടുന്നോ കയറി വന്ന ഒരുത്തൻ, അതും കോട്ടക്കാരൻ, അവൻ അവനാണ് ഞങ്ങൾക്കിപ്പോ ഞങ്ങളെക്കാളും അവൾക്ക് പ്രധാനമല്ലേന്ന് ചോദിക്കുമ്പം എന്നൊന്നും അല്ല അച്ഛാ ഞാൻ ഉദ്ദേശിച്ചത്. അവളെ പ്രായപൂർത്തിയായിട്ടുള്ള ഒരു കുട്ടിയല്ലേ, സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് അവൾക്കില്ലേ എന്ന് ചോദിച്ചു. വിശ്വജിത്ത് ആരാണെന്ന് നമ്മൾക്കറിയാവുന്നത് പോലെ തന്നെ അവൾക്കും വ്യക്തമായി അറിയാവുന്നതല്ലേ അച്ഛാന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. ഒരു ബന്ധം അത് എവിടെ നിർത്തണമെന്ന് അറിയാതെ വരുമ്പോഴാണല്ലോ അമ്മേ ഒരാൾക്ക് പുറത്തുനിന്നുള്ളൊരു സഹായം വേണ്ടി വരുന്നത്. അങ്ങനെ ഒരവസ്ഥ എന്തായാലും ഇപ്പൊ അവൾക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന കാര്യം പറയുവാണ് അന്നേരം പല്ലവി ഇവരോട്. അവൾക്ക് അവളെ പറ്റി നല്ല വിശ്വാസമുണ്ട്, നമ്മൾ ഭയക്കുന്നത് പോലെയൊന്നും ആ ബന്ധം വളരില്ല എന്ന് അവൾ തറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. കുറച്ചൊക്കെ അവളെ വിശ്വസിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ വല്ലാണ്ട് കയറി മുറുക്കാൻ ശ്രമിക്കുമ്പോഴാണല്ലോ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളത്. അതിനുള്ള സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുതെന്നും പറഞ്ഞ് പല്ലവി അച്ഛനെയും അമ്മയെയും പറഞ്ഞ് തിരുത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ അതൊക്കെ കേട്ടപ്പം അവള് നമ്മളെ പറ്റിക്കുകയാണെങ്കിലോ എന്ന് അമ്മ ചോദിച്ചപ്പം അങ്ങനെ ഒരിക്കലും അവൾ ചെയ്യില്ല അമ്മേ, പ്രത്യേകിച്ച് അവൾ എന്നോട് അങ്ങനെ ചെയ്യുകയില്ല എന്നും എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് അവളെല്ലാം ഇന്ന് തുറന്ന് പറഞ്ഞേനെ അമ്മയെന്നും പറയുക. ഇതൊക്കെ കേട്ടിട്ട് അച്ഛനും അമ്മയ്ക്കും വിശ്വസിക്കാനും പറ്റുന്നില്ല. അതിൽ ഉള്ള ഒരടുപ്പം ഞങ്ങൾ തമ്മിലുണ്ടല്ലോ, സ്വാതന്ത്ര്യവും ഞങ്ങൾക്കിടയിലുണ്ട്, പിന്നെന്താ കുഴപ്പം? നമുക്കേ കുറച്ചുകൂടി കാത്തിരിക്കാം അമ്മേ, ഇപ്പൊ വാശി കാണിക്കേണ്ട സമയമൊന്നും അല്ല. ഉം അവള് തൽക്കാലം ജോലിക്കൊക്കെ പോട്ടെ, നിങ്ങൾ ചുമ്മാ അവളെ ഇങ്ങനെ വാശി പിടിപ്പിക്കാൻ നോക്കരുതെന്നും പറഞ്ഞ് പല്ലവി ഇവരെ ഉപദേശിച്ച് ഇതാക്കുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ പല്ലവി അച്ഛനെയും അമ്മയെയും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാണ്. അപ്പോഴേക്കും അച്ഛൻ്റെ അമ്മയുടെ സമല സകല മനസമാധാനവും പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് രണ്ടുപേരും കൂടി ഇങ്ങനെ കരഞ്ഞു വിളിച്ച് അവിടെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഹരി ഓട്ടോയൊക്കെ ഓട്ടം കഴിഞ്ഞിട്ട് നേരെ പൊന്നുമടത്തിലേക്ക് വരുന്ന ഈ സമയത്ത് പൂർണിമയും ഋതികയൊക്കെ കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരിക, സ്വാതിയും കൂടി. അപ്പോൾ ഇന്ന് കമ്പനി നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അമ്മ മഹാറാണി. അപ്പൊ ഹരിയെ കണ്ടപ്പോൾ വന്ന് തൂറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ പൂർണിമ. ഹരിക്കാണെങ്കിൽ പേടിയായി, പാവം ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ ഈ മൂന്ന് പൂതനകളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ ഇങ്ങനെ മിണ്ടാതെ പേടിച്ച് നിൽക്കുന്ന ഹരിയുടെ നേരെ, നിന്നോട് ഞാൻ ഒരു തവണ പറഞ്ഞതല്ലേ ഓട്ടോ ഈ വീടിന്റെ മുന്നിൽ പാർക്ക് ചെയ്യരുതെന്ന്. അപ്പോഴേക്കും ഹരി വല്ലാണ്ടായി. ഈ വീട്ടിലെ ഗൃഹനാഥ ഞാനാണെന്നും ഇവിടെ താമസിക്കുന്ന ഈ എല്ലാവരും എന്നെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണെന്നും ഹരി പറഞ്ഞു. അത് വേറൊരു സ്ഥലം ഇല്ലമ്മേ പാർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അമ്മയോ? ആരുടെ അമ്മ? ഇത് ഞങ്ങളുടെ അമ്മയാ. വഴിയെ കൂടെ പോകുന്നവരൊന്നും ഞങ്ങളുടെ അമ്മയെ കയറി അമ്മ എന്ന് വിളിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് ഋതുക പറയുന്നത് കേട്ടുകൊണ്ട് അച്ചു അങ്ങോട്ടേക്ക് വരുന്നത്. അവളെ തള്ളി അങ്ങ് മാറ്റിയിട്ട് ഇത് നിങ്ങളുടെ മാത്രം അമ്മയല്ല എൻ്റെയും കൂടി അമ്മയാണെന്ന് ആ നമ്മുടെ അച്ഛൻ അങ്ങ് പറഞ്ഞു, എൻ്റെ അമ്മയെ ശ്രീഹരിയും അമ്മയെന്ന് തന്നെ വിളിക്കും, എന്താന്ന് ചോദിച്ചു. അത് നാട്ടു നടപ്പാണെന്നും അറിയില്ലെങ്കിൽ വിവരമുള്ളവരോട് പോയി ചോദിക്കാൻ പറഞ്ഞു. അപ്പം നിങ്ങളും മിണ്ടരുത്, അതിനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്ന് അച്ചുവിനോട് സ്വാതി പറയുമ്പോൾ എൻ്റെ അമ്മയുടെ എൻ്റെ ഭർത്താവാ ഹരി, ഹരിക്കൊരു പ്രശ്നം വന്നാൽ ഇടപെടാനുള്ള അവകാശം എനിക്കുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ അച്ചു പറയുമ്പോൾ എങ്കിൽ ഞങ്ങളുടെ പ്രശ്നം നീ തീർത്തു താടി എന്നും പറഞ്ഞുകൊണ്ട് ഋതുക അച്ചുവിനോട് പറയുക കേട്ടോ. ഹരി ഇതൊക്കെ കണ്ട് പാവം ഇങ്ങനെ മിണ്ടാതെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടും ഋതികയുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ഇങ്ങനെ അഹങ്കാരം മൂത്ത് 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 തല പൊട്ടിത്തെറിച്ച് പോകുന്നൊരവസ്ഥയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്ന സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.